ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
Vadakkanchery നഗരസഭ C D S two Puthuruthy division മൂന്ന് ഉഷസ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ചാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
വടക്കാഞ്ചേരി നഗരസഭ സി ഡി എസ് രണ്ട് പുതുരുത്തി ഡിവിഷൻ മൂന്ന് ഉഷസ് കുടുംബശ്രീയുടെ ഇരുപത്തിയഞ്ചാം വാർഷികം വർണ്ണാഭമായി നടത്തി. ഡിവിഷൻ കൗൺസിലർ കെ ടി ജോയി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. ശ്രീജ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലീന റിപ്പോർട്ട് അവതരിപ്പിച്ചു. C D S chairperson Sherifa, M E C Shehin Shah, C D S member Sunitha, A D S അംഗം രാധ, ഷീല, ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് മുതിർന്ന അംഗമായ ത്രേസിയെ പൊന്നാട അണിയിച്ച് സമ്മാനം കൊടുത്ത് ആദരിച്ചു. തുടർന്ന് ലഘുഭക്ഷണവും വിവിധ കലാപരിപാടികളും അരങ്ങേറി. V C V news, Puthuruthy.
You are watching V C V News.